അങ്ങനെ നമ്മൾ ഉറങ്ങി എണീറ്റ് ഫുഡ് കഴിക്കാൻ തീരുമാനിച്ച കഥ പറഞ്ഞില്ലേ? ഈ വീഡിയോ എഡിറ്റ് ചെയ്യാൻ നേരം വേറൊരു കാര്യം കൂടി മനസ്സിലായി. ഹൈദരാബാദിൽ നിന്ന് ഫ്ലൈറ്റിൽ കയറി US-ൽ വീട്ടിലെത്തുന്നവരെ ഞാൻ ഒറ്റ പ്രാവശ്യമാണ് ഫുഡ് കഴിച്ചത്. ഇവരുടെ ഫുഡ് ഭയങ്കര ഫേമസ് ആണ്. അപ്പോൾ ഒരുപാട് ഫുഡ് ഐറ്റംസ് ഒക്കെ ഉണ്ടെന്ന് അറിയാമായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാം, ഞാൻ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും എല്ലാം ഒരുമിച്ച് ഓർഡർ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ബ്രേക്ക്ഫാസ്റ്റ് ഐറ്റംസ് കഴിച്ച് പകുതിയായപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ മറ്റേത് ക്യാൻസൽ ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ US-ൽ പോക്കും അതിൻ്റെ പ്ലാനിങ്ങും കാര്യങ്ങളും ടെൻഷനും എല്ലാം പ്രമാണിച്ച് ഞാൻ ഒരുപാട് മെലിഞ്ഞിട്ടുണ്ടായിരുന്നു. 50 കിലോ ആയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ 10 വർഷത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും കുറയുന്നത്. എന്നെ കാണുന്നവർ കാണുന്നവർ അത് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം തന്നെ നമുക്കതങ്ങ് പരിഹരിച്ചേക്കാം എന്നുള്ള രീതിയിലാണ് ഞാൻ കഴിച്ചു തുടങ്ങിയത്. അല്ല അതിനെ തെറ്റിദ്ധരിക്കല്ലേ കേട്ടോ. അപ്പോൾ ആശിക്കുഞ്ഞിനതൊന്നും കഴിക്കാൻ പാടില്ല, അവനൊന്നും താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ കുഞ്ഞിനെ വീട്ടിൽ നിന്ന് ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ഐസ് ബോക്സിലായിട്ടാണ് കൊണ്ടുവന്നത്. ഈ മനുഷ്യനാണ് കേട്ടോ എൻ്റെ ഇടയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഫുഡ് കഴിക്കുന്നില്ലേ കഴിക്കുന്നില്ലേ എന്ന് ചോദിച്ചുകൊണ്ടിരുന്നത്. രണ്ടുപേരെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കാനായിട്ടുണ്ടായിരുന്നു. അതിലൊന്നാണ് ഈ സ്വീറ്റ് ആയിട്ടുള്ള കൊറിയക്കാരി. ഭയങ്കര പാവമായിരുന്നു കേട്ടോ. അങ്ങനെ അമേരിക്കയിലേക്ക് ഞാൻ നടന്നല്ല കേട്ടോ വന്നത്, ഇതുപോലെ വീൽ ചെയറിൽ ഉരുണ്ടാണ് വന്നത്. ആ കഥയും ഇപ്പം എയർപോർട്ടിൽ നിന്ന് പോകുന്ന കുഞ്ഞു വീടിൻ്റെ ഹോം ടൂറൊക്കെ ആയിട്ട് അടുത്ത വീഡിയോസിൽ കാണാം.